രാഹുൽ ഇപ്പോഴുള്ളത് മരിച്ച വെള്ളിയുടെയും ലീലയുടെയും വീട്ടിലാണ്. രാഹുൽ, സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾ എന്താണ് ഇപ്പോൾ അറിയിക്കുന്നത്?
മൊത്തം മരിച്ചവരുടെ വീട്ടിലല്ല, അതിന് തൊട്ടടുത്ത വീട്ടിലാണ്. ആ വീട്ടിലിപ്പോൾ ആരും തന്നെ ഇല്ല എന്നതാണ്. അവർക്ക് നാല് മക്കളാണുള്ളത്. ആശ്രിതർക്ക് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇരുപത് ലക്ഷം രൂപ. മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിലാണുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് സ്ഥലത്തേക്ക് കൊണ്ടുവരിക. അതിനൊക്കെ ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമായി ഇന്ന് നടക്കാനിരിക്കുന്നത് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ യോഗമുണ്ട്. വനം മന്ത്രി ഉച്ചതിരിഞ്ഞ് സ്ഥലത്തേക്ക് എത്തുന്നുണ്ട് എന്ന് തന്നെയാണ്. പറഞ്ഞതുപോലെ സെറ്റിൽമെന്റ് ഏരിയ ആണ്, പുനരധിവസിപ്പിച്ച ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അവരാണ് ഈ വനത്തിൽ വനത്തോടും കാട്ടുമൃഗങ്ങളോടും മല്ലിട്ട് വളരെ ദുസ്സഹമായ ജീവിതം നയിക്കുന്നത് എന്നതാണ്. അതായത് പുനരധിവസിപ്പിക്കപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഒരുപാട് കുടുംബങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് കഴിയുന്ന ആളുകളൊക്കെ സ്ഥലം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോയി എന്നുള്ളതാണ്. അങ്ങനെ വളരെ ദുസ്സഹമായ ജീവിതമാണ്. നമ്മോടൊപ്പം ഈ അയൽവാസികളായ ആളുകളൊക്കെ ചേരുന്നുണ്ട്. എങ്ങനെയാ ജീവിതം മുന്നോട്ട് പോകുന്നത്?
ജീവിതം ആനയുള്ളത് കൊണ്ട് നമ്മൾ ആന വരുമ്പോൾ പടക്കെല്ലാം പൊട്ടിച്ചിട്ട് നമ്മൾ കടയിൽ നിന്ന് പോയി പടക്കെല്ലാം മേടിച്ചിട്ട് വന്നിട്ട് ആനനെ പടക്കെല്ലാം പൊട്ടിച്ച് ആനനെ ഓട്ടിക്കും. എന്നിട്ട് നമ്മൾ ഫോറസ്റ്റുകാരെ വിളിക്കുമ്പോൾ അവർ പറയും നമ്മൾ ഒമ്പതാം ബ്ലോക്കിലാണ് ഉള്ളത്, ഏഴാം ബ്ലോക്കിലുള്ളതെന്ന്. ആ അവർ വരുമ്പോൾ ആന ഇവിടെ ഉണ്ടാവില്ല. ആനനെ നമ്മളെല്ലാം പടക്കല്ലേ പൊട്ടിച്ചിട്ട് ആനനെ അങ്ങ് ഓട്ടിക്കും. അത് കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. രാത്രിയാകും പകല് വന്നിട്ട് ഓട്ടിക്കുമ്പോൾ പറയും.
പടക്കം പൊട്ടിച്ചും തീ കത്തിച്ചും ഒച്ച ഉണ്ടാക്കിയും ഒക്കെ വന്യമൃഗങ്ങളെ ആട്ടിപ്പായിപ്പിച്ച് വീണ്ടും ദുരിത ജീവിതം നയിക്കുകയാണ് ഈ പ്രദേശത്തുള്ളവർ.